ഒരാളിനെയോ ഒരു പ്രസ്ഥാനത്തെയോ യു ഡി എഫിൽ എടുക്കുന്നതിന് ചില രീതികളുണ്ട്. അത് പാർട്ടികൾ ചർച്ച ചെയ്യേണ്ടി വരും, യു ഡി എഫ് ചർച്ച ചെയ്യേണ്ടി വരും. ഇതുവരെ പി വി അൻവറുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും പാർട്ടിക്കകത്തോ മുന്നണിയിലോ നടന്നിട്ടില്ല. നടക്കാതെ ഞാനൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ല.
അൻവറിന്റെ പൊളിറ്റിക്കൽ സമീപനത്തെ എങ്ങനെ കാണുന്നു?
അല്ല, അൻവർ ഇപ്പോൾ ഉയർത്തിയ ചില പ്രശ്നങ്ങളോട് നമുക്ക് യോജിപ്പുണ്ട്. ഉദാഹരണമായി മലയോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങൾ വന്യമൃഗങ്ങളുമായി അവരുടെ അക്രമത്തിൽ നിന്ന് അവരെ രക്ഷിക്കണം എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് യോജിപ്പുണ്ട്. പക്ഷെ മുന്നണിയിലെടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അത് ചർച്ച വേണ്ടി വരും. മാത്രവുമല്ല, മുനി അൻവറിനെ അറസ്റ്റ് ചെയ്ത നടപടിയോടും നമുക്ക് പ്രതിഷേധമുണ്ട്. മറ്റു കാര്യങ്ങൾ പാർട്ടിയും മുന്നണിയും ആലോചിച്ച് ചെയ്യേണ്ടതാണ്.
ഇത്രയൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ വയനാട്ടിലെ പ്രശ്നം നിങ്ങൾക്ക് വലിയ തലവേദനയായി മാറുകയല്ലേ കോൺഗ്രസിന്? I C Balakrishnan രാജിവെക്കണമെന്ന് ഇന്നലെ എം വി ഗോവിന്ദൻ പറഞ്ഞത്.
അല്ല, എം വി ഗോവിന്ദൻ അതല്ല, പിന്നെ എന്താ പറയുന്നത്? എം വി ഗോവിന്ദൻ പറയുന്ന പോലെ ആരും രാജിവെക്കാനിരിക്കുന്നു ഇവിടെ.
ഇത് തന്നെയല്ലേ സി പി എമ്മിന് വിഷയം വരുമ്പോൾ പാർട്ടി കോടതി തീരുമാനിക്കുമെന്നൊക്കെ പറഞ്ഞ് കളിയാക്കി.
അല്ല, പാർട്ടി കോടതിയാണ്. കാരണം ഞങ്ങളൊരു സംഭവം ഉണ്ടായി, അതിനെപ്പറ്റി ഞങ്ങളുടെ പാർട്ടി തലത്തിൽ ഒരു അന്വേഷണം നടത്തണ്ടേ? അത് നടത്തേണ്ടത് ആവശ്യമല്ലേ? അത് ഇത് കോടതിയൊന്നുമല്ല. ഒരു അന്വേഷണം നടത്തി വസ്തുതകൾ പഠിക്കാനും മനസ്സിലാക്കാനുമാണ് മുതിർന്ന നേതാക്കളടക്കമുള്ള ആളുകളെ അങ്ങോട്ട് party K P C C president നിയോഗിച്ചിട്ടുണ്ട്.
അതുവരെ രാജി വേണ്ടെന്നാണോ എ സി പറയുന്നത്?
അല്ല, അന്വേഷണം നടത്താതെ എന്താണ് ചെയ്യേണ്ടത്? അന്വേഷണമല്ലേ നടക്കണ്ടേ? ആദ്യം അന്വേഷണം നടക്കട്ടെ. ആ കുടുംബം ഉന്നയിച്ച കാര്യങ്ങളിനകത്ത് എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കേണ്ട പാർട്ടിയുടെ ആവശ്യമാണ്. അത് പാർട്ടിയോടൊപ്പം നിൽക്കുന്നൊരു കുടുംബമാണ്. അതുകൊണ്ട് അന്വേഷണം നടത്തിയ ശേഷമായിരിക്കും മറ്റ് കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുന്നത്.
പക്ഷെ കെ പി സി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും കത്തെഴുതിയിട്ട് ആ പ്രോപ്പറായിട്ട് എന്ത് ആക്ഷൻ കോൺഗ്രസ് എടുത്തു എന്നുള്ള ചോദ്യമാണല്ലോ.
അതല്ലേ ഇപ്പം പുതിയ കമ്മിറ്റി വെച്ചത്? കമ്മിറ്റി അന്വേഷിക്കട്ടെ.
കമ്മിറ്റി അതും അന്വേഷിക്കുമോ?
അല്ല, അതല്ല, കമ്മിറ്റി ഇപ്പം എന്താണ് സംഭവം എന്നുള്ളത് അന്വേഷിക്കണ്ടേ? നേരത്തെ ഒരു കമ്മിറ്റി വെച്ചു, അന്വേഷിച്ചു, ആളുകളുടെ പേര് നടപടി സ്വീകരിച്ചു. ഇപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത് കമ്മിറ്റി റിപ്പോർട്ട് കിട്ടിയ ശേഷമല്ല ചെയ്യാൻ പറ്റുമോ? അതല്ലേ ജനാധിപത്യത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ചെയ്യാൻ കഴിയുന്നത്. സി പി എമ്മിൻ്റെ പാർട്ടി കോടതി പോലെ അല്ല ഇത്.
ഈ നവീൻ ബാബുവിന്റെ വിഷയം വന്നപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല, ഉടനടി രാജി ആവശ്യപ്പെട്ട പ്രക്ഷോഭങ്ങളിലേക്ക് ഇറങ്ങുകയായിരുന്നു കോൺഗ്രസും യു ഡി എഫും.
അല്ലല്ല, നവീൻ ബാബുവിൻ്റെ പ്രശ്നം വേറെയാണ്. വിളിക്കാതെ ഒരു യോഗത്തിൽ ചെന്ന് എ ഡി എം പോലൊരു ഉദ്യോഗസ്ഥനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്ഷേപിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവമല്ല ഇവിടെ ഉണ്ടായത്. മാത്രമല്ല, അവരെ രക്ഷിക്കാൻ വേണ്ടി പാർട്ടി ശ്രമിച്ചു. ഇവിടെ ആരും ആരെയും രക്ഷിക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഒരു അന്വേഷണ കമ്മിറ്റിയെ പെട്ടെന്ന് തന്നെ വെച്ച് അവരവിടെ പോയിട്ടുള്ളത്. അത് പോയി അന്വേഷിച്ച് റിപ്പോർട്ട് കൊണ്ടുവരട്ടെ.